നമസ്കാരം, ഞാൻ Vijeesh Sasidharan. നമുക്കിപ്പോൾ പ്രൈം സ്റ്റോണിൽ വിവിധ വലുപ്പത്തിലുള്ള ഒറ്റക്കൽ പില്ലറുകൾ വരുന്നുണ്ട്. ഏഹ് നമുക്ക് നിർമ്മാണങ്ങളെ വ- വൈവിധ്യവൽക്കരിക്കാൻ വേണ്ടിയിട്ട് വ്യത്യസ്തവും അതേപോലെ തന്നെ വളരെ ഭംഗിപൂർണ്ണമാക്കാൻ വേണ്ടിയിട്ട് ആ, ചെങ്കല്ലിന്റെ ഒറ്റക്കൽ പില്ലറുകൾ പ്രൈം സ്റ്റോണിൽ വരുന്നുണ്ട്. രണ്ടടി മുതൽ ഏകദേശം ആറടി വരെ വരുന്ന വലുപ്പങ്ങളാണ് വരുന്നത്. രണ്ടടി രണ്ടടിക്ക് എന്ന് വെച്ചാൽ ആറ് ബൈ ആറ്, ആറ് ഇഞ്ച് ബൈ ആറ് സ്ക്വയർ ആയിട്ട് ആ, രണ്ടടി പൊക്കത്ത് തുടങ്ങിയിട്ട് തുടക്കം സ്റ്റാർട്ടിങ് വരുന്ന ഇതാണ്. ഇത് നമുക്കിപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നത് നമ്മളെ ഗാർഡനിലേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ആ, ചില ഒരു ബൗണ്ടറി പോലെ തീർക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കൂടാണ്ട് ഏകദേശം ഒരു മൂന്നടി, മൂന്നര അടി, നാലടി തുടങ്ങിയിട്ട് ആറടി വരെ നമുക്ക് മാക്സിമം നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് ആ, ആറ് ബൈ ആറ്, ആറ് ബൈ ഒമ്പത്, ഒൻ- ആ, ഒൻപത് ബൈ ഒൻപത് സൈസുകളെല്ലാം വരുന്നുണ്ട്. അപ്പം ആ, നമുക്കിത് ഏഹ്, ഒന്ന് നമുക്ക് പില്ലറായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. ആ, നമ്മളെ വീടിന്റെ ഇപ്പം വരാന്തയൊക്കെ കെട്ടിക്കഴിയുമ്പോൾ വരാന്തയ്ക്കൊക്കെ ഫ്രണ്ടിലേക്കുള്ള പില്ലറുകൾ, ഒറ്റതും ഒറ്റക്കൽ പില്ലറുകളിൽ നമുക്കിതിന് വേണ്ട ആ, രൂപഭംഗി കൊടുത്തിട്ട് ആ, കൊത്തുപണികളോ മോൾഡിങ്ങോ കാര്യങ്ങളോ കൊടുത്ത് ഭംഗി കൂട്ടാൻ പറ്റുന്നതാണ്. ആ, കൂടാണ്ട് നമുക്കിപ്പം ആ, നമ്മളെ ഏഹ്, എന്ത് ഒരു ഒരു പോർഷൻ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പില്ലറുകളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പം തീർത്തും വ്യത്യസ്തമായിട്ടുള്ള നിർമ്മാണങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക്, അതും ചെങ്കല്ലിൽ തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആ, ഒറ്റക്കൽ പില്ലറുകൾ വിവിധ വലുപ്പത്തിൽ വരുന്നുണ്ട്. കൂടാണ്ട് ചെങ്കല്ല് ടൈൽസിന്റെ വിവിധ വലുപ്പങ്ങൾ വരുന്നുണ്ട്. ഏകദേശം ചെറിയ സൈസായ സിക്സ് ബൈ സിക്സ്, ആറ് ബൈ ആറ് മുതൽ ആറ് ബൈ ആറ്, ഏഴ് ബൈ ഏഴ്, ആ, പന്ത്രണ്ട് നാല്, പന്ത്രണ്ട് ആറ്, പന്ത്രണ്ട് ഏഴ്, പതിനഞ്ച് ഒമ്പത്, പതിനെട്ട് ഒമ്പത്, ഇരുപത്തൊന്ന് ഒമ്പത്, ഇരുപത്തിനാല് ഒമ്പത് തുടങ്ങി വിവിധ വലുപ്പത്തിലുള്ള ചെങ്കല്ലിന്റെ ക്ലാഡിംഗ് ടൈൽസ് വരുന്നുണ്ട്. ഗ്രാനൈറ്റ് വലുപ്പത്തിലുള്ള ആ, വലിയ സ്ലാബുകൾ വരുന്നുണ്ട് ഇൻറ്റീരിയർ ഫ്ലോറിങ്ങിന്. കൂടാണ്ട് നമുക്കിപ്പം ആ, നമ്മളൊരു വീടിന്റെ ഉള്ളിലൊക്കെ ചില ഒരു വ്യത്യസ്തമായിട്ട് സെപ്പറേഷൻ ചെയ്യാനൊക്കെ തിക്നെസ് കൂടിയ ആ, ആറ് ബൈ രണ്ടിന്റെ സ്ലാബുകൾ, ഗ്രാനൈറ്റിന്റെ വലുപ്പത്തിലുള്ള സ്ലാബുകളുണ്ട്. ഏഹ് അങ്ങനെ തുടങ്ങിയിട്ട് നിരവധി പ്രൊഡക്റ്റുകളാണ് പ്രൈം സ്റ്റോണിൽ ഇപ്പം ഇപ്പോൾ ചെങ്കല്ലിന്റേതായിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കിതിന്റെ സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സിന്റെ അവൈലബിലിറ്റി കൂടി ഉണ്ട്. അത് ഓൾ ഓവർ ഇന്ത്യ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ഈ മെറ്റീരിയലിന്റെ അവൈലബിലിറ്റി ഓൾ ഓവർ ഇന്ത്യ ഉണ്ട്. ഇന്ത്യക്കും ഇന്ത്യക്ക് പുറത്തുമൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ ഓൾറെഡി ഇപ്പോൾ ദുബായ്, അതേപോലെ തന്നെ ലണ്ടൻ, ഏഹ് രണ്ട് സ്ഥലങ്ങളിലേക്ക് നമ്മളിപ്പോൾ ഓൾറെഡി എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ക്ലാഡിങ് തന്നെയാണ് ചെയ്തിട്ടുണ്ട്. അതും ഏറ്റവും premium quality material with premium quality പാക്കിങ്ങിലാണ് വരുന്നത്, നമ്മളെ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ വരുന്നത്.